uppummulakumന്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സിദ്ധു ആണെങ്കിൽ ഷിബുവിനെ കാണാൻ പോകുന്നു. മറ്റൊന്നിനുമല്ല, ശിവാനി വന്നിരുന്നു പൊങ്ങൽ പറയുന്നത് പോലെ പറഞ്ഞിരുന്നു ഓട്ടോക്കാരന്മാരുടെ ശല്യത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചത് ഷിബു റോക്സ് ആണെന്ന്. അപ്പം സിദ്ധു വന്ന് ചോദിക്കുന്നു, ഷിബുവിനെ ഷിബു റോക്സ് എന്നൊക്കെയാണോ പറയുന്നേ? ആ ആന്ന്. ഷിബുവിന്റെ വീട് എവിടെയാ? അമ്മായി ആണെങ്കിൽ ശരിക്കും മനസ്സിലാവാത്ത രൂപത്തിൽ ഏതോ ഒരു വഴി പറഞ്ഞു കൊടുക്കുന്നു. മതി മതി, ഇത്രയും മതി, ബാക്കി ഞാൻ കണ്ടുപിടിച്ചോളാന്ന് പറഞ്ഞ് സിദ്ധു അങ്ങ് പോകുന്നുണ്ട്. എന്തായാലും നമ്മുടെ സിദ്ധു ആണെങ്കിൽ ഷിബുവിന് അനുവാദം കൊടുത്തിരുന്നിയാ ഈ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും വരാമെന്നും എല്ലാവരോടെയും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാമെന്നും. പിന്നെ ഇപ്പം എന്താ ഇത്ര ദേഷ്യം കാണിക്കുന്നതെന്ന് വെച്ചാൽ അറിയത്തില്ല. ഇനി ഷിബുവിനെ കൂട്ടിക്കൊണ്ട് വരാനാണോ അതോ ഷിബു ഇങ്ങനെ ശിവാനിയുടെ പിറകെ നടക്കുന്നതിന്റെ പേര് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ അറിയില്ല. എന്തായാലും കേശുവിന്റെ പിറകെ മെർലിൻ നടക്കുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല. മാത്രമല്ല വിവാഹം ആലോചിക്കാൻ വേണ്ടിയിട്ട് മെർലിന്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടും പോയിരുന്നു സിദ്ധു. എന്നാൽ ശിവാനി ഷിബുവായിട്ടുള്ള പ്രശ്നത്തിൽ വിവാഹം നടത്തി കൊടുക്കാനൊന്നും വലിയ താല്പര്യമുള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം ശിവാനിക്ക് ഇഷ്ടമാണെന്ന് ഇതുവരെ ആരോടെയും ശിവാനി പറഞ്ഞിട്ടുമില്ല. ഇന്നെന്തായാലും നമ്മുടെ പാറമട വീട്ടിൽ ലച്ചു ഇല്ല. ലച്ചു ഇല്ലാത്ത സമയത്ത് ഷിബുവും സിദ്ധുവും കൂടി അടിയാകുമോ? ഷിബുവിന്റെ ഇഷ്ടത്തെ അംഗീകരിച്ചു കൊടുക്കുമോ? കാത്തിരിക്കാം.